Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോ ആയിട്ടാണ്. പിന്നെ നമ്മൾ അമ്മ വിരുന്ന് പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയും കൂടിയും ചേർന്നിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ദാ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ നീച്ചിട്ടുണ്ട്. പക്ഷെ അടുക്കളയിൽ വന്നപ്പോഴേക്കും 5:30 ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ണിന് സുഖമായി വരുന്നു കേട്ടോ. കണ്ണിന് ചിലർ പറയും ചെങ്കണ്ണാണെന്നുള്ളത്, ചിലർ പറയും ചൂട് കൂടിയിട്ട് കണ്ണ് പഴുക്കുക, അങ്ങനെയൊക്കെ പറയില്ലേ. സത്യത്തിൽ അത് എന്താണെന്നൊന്നും അറിയില്ല. രാവിലത്തെ ഈ ഒരു ബുദ്ധിമുട്ടുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് ശരിയാവും. അപ്പോൾ ഇന്ന് ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. ഇന്നലെ രാത്രി ചെറുതായിട്ടൊന്ന് പനിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് മേൽ കഴുകി മാത്രമാണ് അടുക്കളയ്ക്ക് വന്നത്. അപ്പോൾ മേലെഴുകലൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് വേഗം തീ കത്തിച്ചിട്ട് ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീ കത്തിച്ചതിന് ശേഷം, നമ്മൾ അടുപ്പിൽ കത്തിച്ചതിന് ശേഷം അതുമ്മയ്ക്ക് വെക്കുക, ഇല്ലെങ്കിൽ നേരം വൈകിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു കത്തി പിടിക്കുന്ന സമയം കൊണ്ടൊന്ന് ചൂടായിക്കോട്ടെ വിചാരിച്ചിട്ട് ഗ്യാസുമ്മ വെച്ച് കൊടുത്തത്. സാധാരണ ഞാൻ അടുപ്പിൽ കത്തിച്ചിട്ടാണ് ഗ്യാസുമ്മ കത്തിക്കാൻ നിൽക്കൽ. ചിലപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, നേരം വൈകിയെന്ന് തോന്നുമ്പോൾ നമുക്ക് വേഗം ആവാൻ വേണ്ടിയിട്ട് ഓരോ ഐഡിയ കാട്ടി നോക്കല്ലേ, ചിലപ്പോൾ അത് വെറുതെ ആവും ചെയ്യും. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പൊന്നൊന്ന് ക്ലീൻ ആക്കി കൊടുക്കണം. അപ്പോൾ അതാകണ ഈ ചാരമൊക്കെ 2-3 ദിവസമായി ഞാൻ വാരിയെടുത്തിട്ട്. അപ്പോൾ നമ്മൾ അടുപ്പിലെ ചാരെന്ന് പറയും, ചിലർ വെണ്ണീര് എന്ന് പറയും. നമ്മളിവിടെ വെണ്ണീര് എന്നാ പറയലേ. അപ്പോൾ ചാരെന്ന് പറഞ്ഞാലാവും കൂടുതൽ ആൾക്കാർക്കും അറിയണ്ടാവുക. അപ്പോൾ എന്തായാലും കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു, അതൊക്കെ വാരിയെടുത്തിട്ടുണ്ട്. അതിനി നമ്മളെ തെങ്ങിനോ ചേമ്പിനോ ചേനയ്ക്കോ എന്തെങ്കിലും നമ്മളെ പച്ചക്കറീന്റെ ചുവട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇവിടെ അങ്ങനെയാണ് ചെയ്യുക. ചിലപ്പോൾ നമുക്കൊരു അതിനായിട്ടൊരു പാത്രമുണ്ട്, അതിലിട്ട് വയ്ക്കും. അത് കുറേ ആവുമ്പോൾ അങ്ങനെ വളമയായിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മളെ തെങ്ങിനൊക്കെ അങ്ങനെ ചെയ്യും. അപ്പോൾ എന്തായാലും ഞാൻ അടുപ്പിന്റെ അവിടെയൊക്കെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദാ തീയൊക്കെ കത്തിച്ചു. അപ്പോൾ തീയൊക്കെ കത്തിച്ച് തീയൊക്കെ കത്തി തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ തീയിന് നമ്മൾ ആ ചെറിയ ഹോളിൽ കൂടെ അങ്ങോട്ട് പോവാൻ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ആ നടുക്കത്തെ ആ ചെറിയ കലങ്ങട്ട് വാങ്ങി വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഒന്ന് ഊതി കൊടുക്കും. ചിലർ ഒരു പേപ്പർ കത്തിച്ചുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എയർ വലിച്ചെടുക്കും, നല്ലതാണെന്ന് പറയും. പക്ഷെ എനിക്കൊന്നുകൂടി എളുപ്പമായി തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഓടക്കുഴൽ വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഊതിയാൽ പെട്ടെന്ന് ആ തീ അതിന്റെ ഉള്ളിൽ കൂടെ പോയി തുടങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ പുകയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന്റെ ഉള്ളിൽ കൂടെ മര്യാദയ്ക്ക് പോയിട്ടില്ലെങ്കിലാണ് നമ്മളെ അടുക്കളയൊക്കെ ആകെ പുക പിടിക്കുക. നമുക്കിപ്പോൾ ഈ ഒരു അടുപ്പുണ്ടാക്കിയിട്ട് ഒരു 8 വർഷത്തിന്റെ അടുത്തായി, ഇതുവരെ നമുക്ക് പുക പിടിക്കുന്ന ആ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ചിമ്മിനി ഉണ്ട് കേട്ടോ. ചിമ്മിനി ഇല്ലെങ്കിൽ പിന്നെ പറയണ്ട, എന്തായാലും പിടിക്കും. അപ്പോൾ ഞാൻ ആ ഗ്യാസമ്മ ചോറിന് വെള്ളം വെച്ചിരുന്നല്ലോ, ആ വെള്ളം ഞാൻ അടുപ്പത്ത് കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ അതാ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ചായയിലൊന്ന് മധുരം ഇട്ട് വെക്കുകയാണ്. അപ്പോൾ അച്ഛയ്ക്ക് ഇപ്പോൾ വിട്ട് തുടങ്ങിയായിരുന്നല്ലേ, അപ്പോൾ അച്ഛപ്പം നീക്കി. അപ്പോൾ അച്ഛനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അച്ഛനോട് തലേ ദിവസം പറയട്ടോ ഈ നീക്കുമ്പോൾ എന്നെ വിളിക്കുന്നുണ്ടോ എന്നുള്ളത്.
ഞാൻ എന്തായാലും നീക്കണതല്ലേ മക്കൾക്ക് ചോറ് കൊണ്ടുപോകാനും ഏട്ടന് ചോറ് കൊണ്ടുപോകാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അമ്മ നീക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ, രണ്ടാളും കൂടിയും ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ നീച്ച് ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ മധുരമൊക്കെ ഇട്ട് പാട്ടേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛ നീച്ച് വന്നു കേട്ടോ. പല്ലൊക്കെ തേക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പല്ല് തേച്ച് വരുമ്പോഴേക്കും ചായ ഒന്ന് ചൂടാറുകയും ചെയ്തോളും. അപ്പോൾ അച്ഛ ക്ലാസ്സും കൊണ്ട് വരുന്നത് വൈകുന്നേരം അച്ഛ ഗുളിക കുടിച്ചിട്ട് ഗുളിക പാത്രത്തിന്റെ അടുത്ത് ആ ഗ്ലാസ് വെക്കും കേട്ടോ. അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ പിറ്റേ ദിവസം അച്ഛൻ നീച്ച് വരുമ്പോൾ ആ ഗ്ലാസ്സും വെള്ളമായിട്ടാണ് വരിക. അപ്പോൾ ആ വെള്ളം കളഞ്ഞിട്ട് ആ ഗ്ലാസ് അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചോറിനുള്ള അരി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടുവെള്ളം കൊണ്ടും പച്ചവെള്ളം കൊണ്ടൊക്കെ ഒന്ന് കഴുകിയിട്ട് അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ട് കേട്ടോ, വേഗം വെള്ളം തിളച്ച് വരാൻ. പിന്നെ തലേ ദിവസം കുറച്ചധികം തന്നെ മത്തി കൊണ്ടുവന്നിരുന്നു. 2 കിലോ മത്തിക്ക് 100 രൂപ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ മത്തി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ കുറച്ച് വറ്റിച്ചു. അത് കഴിഞ്ഞിട്ടൊരു പാത്രം മീൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ അച്ഛൻ പറയുന്നുണ്ട് നാളെ നമുക്ക് പീര വെക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പീര വെക്കേണ്ട അത് ഓരോരുത്തർക്ക്, പിന്നെ ഓരോരുത്തർക്ക് വറക്കണം, അങ്ങനെയുണ്ട് മക്കൾക്ക്. അപ്പോൾ എന്നാൽ രണ്ട് വിധത്തിലാക്കി എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ആ ഒരു മീനൊക്കെ ഞാൻ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്, ഫ്രീസറിൽ വെച്ചതായിരുന്നു. അപ്പം ഞാൻ ഇന്ന് എടുക്കാനുള്ളതാണെങ്കിലും ഫ്രീസറിൽ തന്നെ വെക്കും കേട്ടോ. ചിലർ നമ്മൾ നാളെ തന്നെ എടുക്കുകയല്ലേ വിചാരിച്ചിട്ട് ഫ്രീസറിന്റെ അടിയിൽ തന്നെയാണ് വെക്കുക. അപ്പം ഞാൻ എന്തായാലും ഫ്രീസറിൽ തന്നെ വെച്ചു. അത്യാവശ്യം നല്ലോണം കട്ടയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ വെള്ളം ഒഴിച്ചിട്ടാണ് മീൻ ഞാൻ വെക്കലുള്ളത്. വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ടയായാലും പെട്ടെന്ന് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കറിക്കുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ മീൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് പീരിയും വെക്കണം വറക്കും വേണം. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഉണ്ടാക്കണ്ട, വെണ്ടയ്ക്കയും കൊണ്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിക്കുന്നത്, തോരൻ പോലെ അങ്ങനെ വെക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ എപ്പോഴും ഇല്ലേ നമ്മൾ സാമ്പാറോ അല്ലെങ്കിൽ വെണ്ടയ്ക്കയും തക്കാളിയും കറി അങ്ങനെയൊക്കെ വെക്കണേ. അപ്പോൾ ഇന്ന് ഇങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ കണ്ണനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെണ്ടയ്ക്ക ഉപ്പേരി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറിന്റെ ഒപ്പം അത് മാത്രം മതി, വേറെ മീനോ കറിയോ ഒന്നും വേണമെന്നില്ല. അപ്പോൾ തോനെ വെണ്ടയ്ക്കയുണ്ട്. ഒരു വെണ്ടയ്ക്ക ശരിക്കും നമുക്കൊരു 7 കഷ്ണം 8 കഷ്ണമൊക്കെ വരെ കിട്ടും കേട്ടോ. അങ്ങനത്തെ വെണ്ടയ്ക്കയുണ്ട്, 4 കഷ്ണം 3 കഷ്ണം കിട്ടുന്ന അങ്ങനത്തെ വെണ്ടയ്ക്കയുണ്ട്. 2-3 തരം വെണ്ടയ്ക്കയാണത്. 2-3 തരം വിത്തുകൾ കുഴിച്ചിട്ടിട്ടുണ്ടായതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല ഇളയ വെണ്ടയ്ക്കയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാവുകൊണ്ടാണ് ഇത് മതിമറന്ന് തിന്നാണ്ടാവണത് കേട്ടോ. നമ്മൾ വാങ്ങിക്കൊണ്ടുവരികയാണെങ്കിൽ ആവശ്യത്തിന് കുറേശ്ശെ എടുത്തിട്ട് അങ്ങനെ വെക്കും. ഇത് ആവശ്യത്തിനും അനാവശ്യത്തിനും കുറച്ചധികം തന്നെ ഉണ്ടാക്കും. എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ തിന്നാലോ. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് നാളേക്കും വേണമല്ലോ എന്നുള്ള കരുതലോട് കൂടിയുള്ള എടുക്കലും തിന്നലും ഒക്കെയാണ്. അപ്പം ഞാൻ ആ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചോറൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി റൈസ് കുക്കറിലേക്ക് വാങ്ങി വെക്കണം. അതിനുശേഷം ഉപ്പുമാവ് അടുപ്പത്ത് വെക്കണം. അപ്പോൾ ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ ചായക്ക് കടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചരി അവിടെ അളന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിയും മുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നങ്ങനെ ഓരോന്ന് ഒരുക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണല്ലോ ഉണ്ടാക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് അടുപ്പത്ത് വെക്കുമ്പോൾ വെറുതെ നിൽക്കാതെ അടുത്തതൊക്കെ അങ്ങനെ ക്ലിയറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അടുക്കളയത്തെ പണികൾ തീരും കേട്ടോ. എന്നോട് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്റെ അടുക്കള പണികളൊക്കെ ഈ എത്ര തിരക്കാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് തീരുമല്ലോ, അതെന്താ നേരം വൈകി നീച്ചാലും അങ്ങനെ തീരുമല്ലോ എന്ന് പറയും.
അതെന്താന്ന് വെച്ചാൽ നമ്മൾ എടുക്കണ പണിയൊക്കെ ശ്രദ്ധിച്ച് ആ കാര്യങ്ങൾ വൃത്തിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീരും കേട്ടോ. ഒന്നെടുത്ത് ഒന്നപ്പുറത്ത് വെച്ച്, മറ്റതെടുത്ത് അതും അപ്പുറത്ത് വെച്ച്, അല്ലെങ്കിൽ എടുത്ത സ്ഥാനത്ത് തന്നെ നമ്മൾ എന്ത് സാധനം എടുത്താലും അതെവിടെയാണോ വെച്ചിട്ടുള്ളത് അവിടെ തന്നെ കൊണ്ടുവച്ചാൽ ഒന്നുകൂടി എളുപ്പമാണ്. നമ്മളെ വീട്ടിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടാവുമല്ലോ, നമുക്കൊരു സ്ഥാനമോ നമുക്കൊരു ഇടമൊക്കെ ഉണ്ടാവുമല്ലോ. അതേപോലെ തന്നെയാണ് നമ്മളെ അടുക്കളയത്തെ സാധനങ്ങൾക്കായാലും അകത്തത്തെ സാധനങ്ങൾക്കായാലും എല്ലാവർക്കും ഓരോ സ്ഥാനങ്ങളുണ്ടാവും. ആ സ്ഥാനങ്ങൾ കൊടുക്കണം. അല്ലാത്തടത്തോളം കാലം നമുക്ക് വലിച്ചു വാരി വെതറി അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നിനും ഒരു അടുക്കും ചിട്ടയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ വിറക് വെക്കാനാണെങ്കിൽ പോലും അതിനൊരു സ്ഥാനം കണ്ടെത്തുമല്ലോ. അല്ലെങ്കിൽ അതെവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ മതി എന്ന് അങ്ങനെയല്ലല്ലോ വിചാരിക്കുക. എന്തിനും ഒരു സ്പൂണാണെങ്കിലും ഒരു പാത്രമാണെങ്കിലും ഒരു തുണിയാണെങ്കിലും എന്തിനും അതിനൊക്കെ അതിൻ്റേതായ ഓരോ സ്ഥാനങ്ങളുണ്ടാവും. തുണി വെക്കേണ്ടടുത്ത് പാത്രം കൊണ്ടുവയ്ക്കരുത്, പാത്രം വെക്കേണ്ടടുത്ത് തുണി കൊണ്ടുവയ്ക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് വേഗം വേഗം പണികൾ തീരും. പിന്നെ എടുക്കണത് ഒന്ന് ചൊടിയിൽ നല്ല ധൃതി പിടിച്ച് അങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ്. അല്ലാതെ ഇങ്ങനെ ആക്കം പോലെ കാട്ടി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ആവോളം ഇവിടെ അടുക്കളയിൽ അങ്ങനെ പണികൾ എടുക്കേണ്ടി വരും. അപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ അവിടെ കിടക്കും. അപ്പോൾ നമ്മളെ വീട് എപ്പോഴും വൃത്തികേടായിട്ട് അങ്ങനെ കിടക്കും. അങ്ങനെയൊക്കെയാണ് ചിലരെ പണികൾ ഒരുങ്ങാത്തതെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അപ്പോൾ ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചു. അത് കഴിഞ്ഞ് കുക്കറിൽ ഉപ്പുമാവ് അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. ഉപ്പുമാവിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയി എടുത്തിട്ടില്ല, ഒരുപാട് വീഡിയോസിൽ കാണിച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ ഉപ്പുമാവും 2 വിസിലടിച്ചെടുത്തതിന് ശേഷം അടുപ്പത്ത് തന്നെ വെച്ചു കേട്ടോ. അതും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വലിയ ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും അതേപോലെ മഞ്ഞൾപ്പൊടിയും വെണ്ടയ്ക്കയും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതാക്കണം, നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണുണ്ട്. പിന്നെ അത് തട്ടി പൊത്തി വെച്ചു കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ആക്കിയിട്ട് വേണം നമ്മളത് വേവിച്ചെടുക്കാൻ. അതിൽ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കൂല. അപ്പോഴേക്കും ഇതാക്കണേ ഞാൻ മീനൊക്കെ തണുപ്പൊക്കെ മാറിയപ്പോൾ കുറച്ചെടുത്ത് വറക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇന്ന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചെറിയ ഉള്ളി മാത്രം ഇട്ടിട്ടാണ് മീൻ വറക്കണത്. അപ്പോൾ ഇങ്ങനെ വറുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ അമ്മ പറയും പണ്ടൊക്കെ മീൻ വറക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് ആയിരുന്നു, ഇപ്പോഴാണ് വെളുത്തുള്ളിയും അതുപോലെ കുരുമുളക് പെരിഞ്ചീരകമൊക്കെ കൂട്ടാൻ തുടങ്ങിയത്, പണ്ട് ഇങ്ങനെയാണ് മീൻ വറുത്തതെന്നൊക്കെ അമ്മ പറയും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയും വറക്കും. അപ്പോൾ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വോയിസ് കൊടുക്കുമ്പോഴേ സൗണ്ടിനൊരു കുഴപ്പമുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ചുമ വന്നിട്ട്, എപ്പോഴും ഇല്ല, ഇടയ്ക്കൊക്കെ ഉള്ളൂ. തൊണ്ടവേദനയുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ലല്ലോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് നമ്മൾ കല്യാണം വിളിക്കാൻ പോയതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. പിന്നെ കണ്ണൻ്റെ പിറന്നാളുമായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആഘോഷിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഓരോ തിരക്കിലായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിച്ചിരുന്നു കേട്ടോ, എന്താ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇല്ലാത്തതെന്നൊക്കെ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയാം എന്തുകൊണ്ടാന്നുള്ളത്. ചിലർക്കൊക്കെ അറിയായിട്ടാണോ എന്താണെന്ന് അറിയില്ല, അവർക്ക് എപ്പോഴും വീഡിയോ കാണണം തോന്നണം.
അപ്പോൾ അങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ ഞാൻ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. നിങ്ങളെ കമൻറ്റുകളൊന്നും വായിക്കാറില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. പക്ഷേ എങ്കിലും കഴിയണില്ല ചില സമയത്ത്. പിന്നെ വെണ്ടയ്ക്കുപ്പേരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ നാളികേരം ചിരകിയതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും അത് ചൂടോടുകൂടി തിന്നുമ്പോഴാണ് കൂടുതലും ടേസ്റ്റ്. പിന്നെ മീൻ വറക്കാൻ വേണ്ടി വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്നൊക്കെ ഞാൻ മിക്കവാറും അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കാൻ നോക്കുന്നത് കേട്ടോ. തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ ചില ദിവസം അങ്ങനെയാണ്, വിറകടുപ്പ് തന്നെ ഉണ്ടാക്കാൻ നോക്കും. പിന്നെ മീൻ പീര വെക്കാൻ വേണ്ടിയിട്ട് കാന്താരിയും നാളികേരവും അതുപോലെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ എടുത്തിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൽ ചതയ്ക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ നാളികേരം ചതച്ചെടുക്കുന്ന സമയത്ത് തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ പുളിയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മത്തിയൊക്കെ ഇതാക്കണേ ഞാൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയിലാവുമ്പോൾ ഒന്നുകൂടിയും ടേസ്റ്റ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ മീനിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണം നമ്മൾ ആ ചതച്ചിട്ടുള്ള പിന്നെ നാളികേരവും വെളുത്തുള്ളിയും കാന്താരിയും ചെറിയുള്ളിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ചതയ്ക്കണ ആ സമയത്ത് ഞാൻ അതിക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചിരുന്നു കേട്ടോ. എന്നാൽ മൊത്തത്തിൽ പെട്ടെന്നാണ് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ചതച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഓരോരോ ട്രിക്കുകൾ കാട്ടി നോക്കുക, നമുക്ക് എളുപ്പ വഴികൾ ഇങ്ങനെ ചെയ്ത് നോക്കുമല്ലോ. നമ്മൾ വീട്ടമ്മമാരങ്ങനെയല്ലേ, അടുക്കളയത്തെ പണികൾ പെട്ടെന്ന് ഒരുങ്ങാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ കാണിച്ചു നോക്കും. അപ്പം അങ്ങനെ അതിലേക്ക് ലാസ്റ്റ് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച്, ചിലർ കുടംപുളി ഇട്ടിട്ട് വെക്കും. ഇവിടെ പിന്നെ കുടംപുളി ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വാളംപുളി തന്നെ ഉപയോഗിക്കുന്നത്. കുടംപുളി ഇവിടെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ വെക്കുള്ളൂ. അപ്പം അങ്ങനെ ആ ഒരു ഉപ്പേരി വാങ്ങി വെച്ചു. അത് കഴിഞ്ഞ് മീൻ വറുത്തത് വാങ്ങി വെച്ചു. അതിന് ശേഷം ഇതാക്കണേ നമ്മൾ ആ ഒരു മീൻ പീര അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൈ വെച്ച് തിരുമ്പി വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് കയ്യുമേക്കാൻ എന്തോ ഒരു മടി. അപ്പോൾ ഞാൻ സ്പൂണോട് നല്ലോണം ഇളക്കിയിട്ടുണ്ട് വെച്ചു. പിന്നെ ഒരു കുഞ്ഞ് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. ഇനി ഞാൻ തക്കാളിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ തക്കാളിയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളെ തൊടിയിലുണ്ടാവുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. പുറത്ത് തക്കാളിക്ക് 65 രൂപയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലിപ്പോൾ നമ്മൾ തക്കാളി വാങ്ങിയിട്ട് ഒരുപാടായി. അപ്പോൾ ഉള്ളതൊരു ഭാഗ്യം എന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു അമ്മ. അപ്പോൾ ഏതായാലും ഒരു വിധം അങ്ങോട്ട് സെറ്റായല്ലോ. അപ്പോൾ ഞാനിതാ അതിൻ്റെ ഇടയ്ക്ക് ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പുമാവ് ഒഴിച്ച് വെക്കണം. ആദ്യം ഉപ്പേരി ഒഴിച്ച് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് ഒഴിച്ചാലുള്ളൂ നമ്മളെ വീതനയമ്മ സ്ഥലം ഉണ്ടാവുള്ളൂ. അപ്പോൾ വീതന എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുണ്ടാവില്ല. നമ്മൾ ഈ ഒരു അടുപ്പിൻ്റെ സൈഡിലെ ഈ ഒരു മൊത്തത്തിൽ ഈ ഒരു ഭാഗത്തിനാണ് നമ്മൾ വീതന എന്ന് പറയലുള്ളത്. ചിലരെ നാട്ടിൽ പാതകെന്നോ പാതാന്നോ എന്തൊക്കെയോ പറയണത് പിന്നെ ഏതോ ഒരു വീഡിയോയിൽ കമൻറ്റിൽ പറഞ്ഞിരുന്നു കേട്ടോ, ഞാൻ പറയാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിവിടെ വീതന എന്ന് പറയും എളുപ്പത്തിന്. നമ്മളവിടെ അങ്ങനെയാണ്, നമ്മളവിടെ തന്നെ നാടൻ ഭാഷയാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയണത്. നമ്മൾ പാത്രം കഴുകുക എന്നല്ല പറയുക, ശരിക്കും പാത്രം മോറുക അങ്ങനെയാണ് പറയുക കേട്ടോ. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ചിരിക്കണ്ടാവും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അത് വേണ്ടാത്ത വാക്കാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇവിടത്തേനൊക്കെ ഒരു പ്രത്യേകതയാണെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. ചിലർക്ക് നമ്മളെ ഈ ഒരു സംസാരവും ഈ ഒരു ഭാഷയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലർക്ക് അതിന് വേണ്ടി ഉൾക്കൊള്ളാൻ കഴിയില്ല, എന്താ അപ്പം അങ്ങനെയൊക്കെ വർത്താനം പറയണത് എന്നുള്ളൊരു തോന്നലാവും. പക്ഷെ നമ്മളവിടെ അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത് കേട്ടോ. അതിനിപ്പോൾ മാറ്റി പിടിക്കാനൊന്നും പറ്റൂല, നമ്മൾ ശീലിച്ചത് അങ്ങനെയാണല്ലോ.
അപ്പോൾ അമ്മ ഉണ്ട് കേട്ടോ അന്ന് അടുക്കളയിൽ. അപ്പോൾ അമ്മേനെ കാണാനായിട്ട് എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നില്ല ഒരുപാട് കൂട്ടുകാർക്ക്. അപ്പോൾ അമ്മ എല്ലായിട്ട് മൊത്തത്തിലൊരു ശൂന്യതയായിരുന്നു അടുക്കളയിൽ. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, എന്തോ പോലെയായിരുന്നു അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ. പക്ഷേ ഇന്ന് നല്ല സന്തോഷത്തോടു കൂടിയാണ് ഓരോ പണികളും ചെയ്യണത്. അപ്പോൾ അമ്മയുണ്ട്, വർത്താനം പറഞ്ഞ് ഓരോ പണികളെടുത്ത് അമ്മയും നടക്കണുണ്ട്. അപ്പോൾ അമ്മമാരുണ്ടെങ്കിൽ സത്യത്തിൽ നമുക്ക് എല്ലാത്തിനും ഒരു ബലവും ഒരു ധൈര്യമൊക്കെയാണ് കേട്ടോ. അമ്മമാരും അച്ഛന്മാരും ഉണ്ടെങ്കിൽ അങ്ങനെയാണ്. ഇപ്പോൾ ഇവിടെ അമ്മയായാലും അച്ഛനായാലും ഒരെവിടെയെങ്കിലും ഒന്നിങ്ങനെ ഉണ്ടായാൽ മതി, അത് വലിയൊരു ധൈര്യമാണ്. അപ്പോൾ രാത്രിയാണെങ്കിലും ഓലാരെങ്കിലും ഇവിടെ അല്ലെങ്കിൽ അന്ന് ഉറക്കം വരൂല കേട്ടോ. ഉറങ്ങാൻ തന്നെ സത്യത്തിലൊരു പേടിയാണ്. ഏട്ടുണ്ടെങ്കിൽ പോലും ഓലപ്പുറത്തില്ലല്ലോ എന്നുള്ള ആ ഒരു പേടിയാണ് എനിക്ക്. അപ്പോൾ ഇതാ അമ്മയും ഞാനും കൂടി ഒപ്പം അടുക്കളയിൽ ഇങ്ങോട്ട് നിന്നിട്ടുണ്ടെങ്കിൽ വർത്താനാണ് മുന്നിൽ നടക്കുക കേട്ടോ. പണികൾ ഒന്ന് ബാക്കിക്ക് നിൽക്കും. അപ്പോൾ ഞാൻ എപ്പോഴും പറയലുണ്ട്, വർത്താനത്തിന് നിന്നാൽ കുറേ പറഞ്ഞിട്ടാവും എനിക്ക് ഓർമ്മ, അമ്മ പണികളില്ലേ കിടക്കണെന്ന് പറയുമ്പോൾ അമ്മ പറയും, വർത്താനം പറയുമ്പോഴല്ലേ പറയുക, അല്ലാത്തപ്പോഴൊക്കെ പണിയെടുക്കല്ലേ, മുണ്ടാതെ നമ്മൾ പണിയെടുക്കല്ലേ, അപ്പോൾ എപ്പോഴും ഇല്ലല്ലോ, കുറച്ച് നേരം അവിടെ കുത്തിരുന്നോ അങ്ങനെയൊക്കെ പറയട്ടോ. ഇരിക്കുക എന്നുള്ളതിനാണ് കുത്തിരുന്നോ എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ അങ്ങനെയാണ് കേട്ടോ പറയുക. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് അങ്ങനെ വന്നത്. അപ്പോൾ കുറച്ച് നേരം അവിടെ കുത്തിരുന്നോ എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അവിടെ കുറേ നേരം ഇരിക്കും, പിന്നെ പണികളാണ് നേരം വഴുകും, പിന്നെ അങ്ങോട്ട് അവിടെ നിന്ന് നീച്ചിട്ട് ഒരു എടുക്കലാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വർത്താനം പറയണതിൻ്റെ ഇടയ്ക്ക് അമ്മ പറയുന്നുണ്ട് കേട്ടോ, അന്നെ അപ്പം ഞാൻ നേരം വൈകിക്കുള്ളൂ വർത്താനം പറഞ്ഞിട്ട്. അങ്ങനെ കുറേ വർത്താനം പറഞ്ഞു. 5-8 ദിവസം അമ്മ ഇവിടെ എല്ലായിട്ട് ഒരുപാട് പറയാണ്ടായിരുന്നു. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പണികളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാക്കണ മീൻ പീരയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏട്ടന് കൊണ്ടുപോകാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഉപ്പേരി മീൻ വറുത്തതും മീൻ പീരയൊക്കെ അല്ലേ. അപ്പം ഞാൻ മീൻ പീര അടുപ്പത്ത് വെച്ചപ്പോൾ പിന്നെ അതിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ആ കറി ഇങ്ങനെ തിളയ്ക്കുമല്ലോ, അപ്പോൾ അത് തിളച്ച് വരുമ്പോൾ അതൊന്ന് കുറച്ച് ഞാൻ അവിടെ എടുത്ത് വെച്ചു. അങ്ങനെ ഇതാക്കണ മീൻ കറി അവിടെ വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ഐഡിയ ആണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യണവരുണ്ടോയെന്ന് എനിക്കറിയില്ല, അതോ ഞാൻ മാത്രമാണോ അങ്ങനെയൊക്കെ ചെയ്യണ എനിക്കറിയില്ല. അപ്പോൾ മീൻ പീരിയുണ്ട്, മീൻ വറുത്തതും ഉണ്ട്, പിന്നെ ഉപ്പേരിയുണ്ട്, കറിക്ക് മീൻ കറിയുണ്ട്. കറി വേണം നിർബന്ധമൊന്നുമില്ല, എന്നാലും ഞാൻ അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് തിന്നുമ്പോൾ അതൊരു സുഖമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പം ഞാൻ കുഞ്ഞ് മത്തിയാവുകൊണ്ട് കുറച്ചധികം തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറാക്കി ഉപ്പേരിയാക്കി അങ്ങനെ ആ മത്തി വറുത്തതും വെച്ച് കൊടുത്തു. ശരിക്കും ഈ ഒരു ചോറ്റുപാത്രം കണ്ടപ്പോഴേ എഡിറ്റ് ചെയ്തപ്പോൾ എനിക്ക് നുണഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ ആ ഉപ്പേരി മീൻ വറുത്തതും ചോറും മാത്രം തിന്നാൻ എന്ത് ടേസ്റ്റാണെന്നറിയും. എനിക്ക് കറിയൊന്നും വേണ്ട. അപ്പോൾ ഏട്ടന് എന്തായാലും ഇങ്ങനത്തെ പുളിവെള്ളം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂടെ നാളികേരം കൂടി അരച്ചതല്ലേ. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലാക്കി. അപ്പോൾ ഒരുക്ക് സന്തോഷമായിക്കോളും ഉച്ചയ്ക്ക് തിന്നുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നത്. ഒരുക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, കുറേ വിഭവങ്ങൾ വേണമെന്നോ അല്ലെങ്കിൽ ഇന്നത് വേണമെന്നോ അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല. ഒരു മുട്ടയോ മീനോ ഉണ്ടെങ്കിൽ നല്ലതാണ്, ഇല്ലെങ്കിൽ ചോറ് കഴിക്കൽ കുറച്ച് കുറവാവും. അപ്പോൾ പരമാവധി ഞാൻ അത് ഒരുക്കാക്കി കൊടുക്കാൻ നോക്കലുണ്ട്. ഇനിയിപ്പോൾ നമുക്കില്ലെങ്കിലും വേണ്ടിയില്ല, ഓരോ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കും.
പിന്നെ അതാ ഇനിയിപ്പോൾ ഞാൻ തോനെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ അരി ഇട്ട് കൊടുത്താലും പെട്ടെന്ന് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടിയ അരി തന്നെയാണ് കൂടുതലായിട്ട് വെക്കൽ. അപ്പോൾ അത് വേഗം വേവും. അപ്പോൾ അത് നല്ലോണം ഒന്ന് കത്തിച്ചു കൊടുത്തു. പാത്രങ്ങളൊക്കെ അമ്മയാണ് കഴുകി വെച്ചത് കേട്ടോ. അപ്പം ഞാൻ കുറേ പണികൾ എടുക്കുമ്പോൾ അമ്മ വന്നിട്ട് പിന്നെ ഒരു കഴുകലാണ് കേട്ടോ. ഇഞ്ച് പണികളെടുത്തോ ഞാൻ കഴുകിക്കൊണ്ട് എന്ന് പറയും. പക്ഷെ അമ്മ പാത്രം മാത്രം കഴുകുമ്പോൾ എനിക്ക് എന്തോ പോലെയാണ് കേട്ടോ. അമ്മേനെ ഞാൻ പാത്രം കഴുകാനായിട്ടാക്കിയോ അങ്ങനെയൊക്കെ ഒരു തോന്നലാണ്. പക്ഷേങ്കിൽ അതിവിടെ ആദ്യം ഉള്ളതാണ്. ഞാൻ ഓരോ പണികൾ എടുക്കുമ്പോൾ പാത്രം കണ്ട അമ്മ വേഗം വന്നിട്ട് ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കും. പിന്നെ അതാ ഞാൻ ലാസ്റ്റാണ് ചായ ഉണ്ടാക്കിയത്. ചായ ഇപ്പോൾ ചൂടോടുകൂടി ആണ്ട് ഉണ്ടാക്കലാണ്. ഉണ്ടാക്കി വെച്ച ചായക്കൊരു ടേസ്റ്റ് കുറവാണെന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ചില ദിവസം ഞാൻ ഉണ്ടാക്കി വെക്കും, ചിലപ്പോൾ അതിന് വേണ്ടി ഏട്ടനെ വിളിച്ചതിന് ശേഷമുള്ള അടുപ്പത്ത് വെക്കുക. അപ്പോൾ ഏട്ടനെ ഞാൻ വിളിച്ചുണർത്തിയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറണുണ്ട്. അവിടെ ഉപ്പുമാവ് ഇതാക്കണ ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പുമാവിക്ക് ഇന്ന് മീൻ പീരുണ്ട്, അതുപോലെ മീൻ വറുത്തതുണ്ട്. അതുകൊണ്ട് തിന്നാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഉപ്പുമാവും ഞാനൊന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ടൊന്ന് വിളമ്പി വെച്ചതാണ്. നല്ല ചൂടാണ്. അപ്പോൾ ഏട്ടനുള്ള ചോറും കറിയും വെള്ളമൊക്കെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ചായയും കടിയൊക്കെ എടുത്ത് വെച്ചു. ഏട്ടനവിടെ ഡ്രസ്സ് മാറ്റിയാണ് ചായ കുടിക്കാൻ വന്നിട്ടില്ല, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇന്ന് സത്യത്തിൽ രാവിലെ നീച്ചപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ പണികളും എടുക്കാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. ഒരു 6 മണിക്ക് ശേഷം അമ്മേനെ വിളിക്കണം, അമ്മേനോട് എടുക്കാൻ പറയണം, എനിക്ക് കിടക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ച് നീച്ചതാണ്. പക്ഷേ എങ്കിൽ എടുത്ത് തുടങ്ങിയപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ആ നീച്ച് വന്നപ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. അതിന് ശേഷം ഒരു ഗുളിക പൊട്ടും കൂടിയാണ് കുടിച്ചിട്ടോ. എന്നാലേ ഒരു ഉഷാറുണ്ടാവുള്ളൂ. രാവിലെ പിന്നെ അങ്ങനെ കഴിക്കാനൊന്നും തോന്നൂല. അപ്പോൾ എന്തായാലും പിന്നെ അങ്ങോട്ട് ഉഷാറായി. പിന്നെ നമ്മളെ അമ്മയുണ്ടല്ലോ, അപ്പോൾ ഓരോ വർത്താനങ്ങൾ പറഞ്ഞ് പണികളൊക്കെ ഒരുങ്ങിയത് തന്നെ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഒരുവിധം പണികളൊക്കെ നമ്മളത് ഒരുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ചോറിന് അരിയിട്ട് കൊടുത്ത് തിളച്ച് അതിലേക്ക് വെച്ച് അത് നൂറ്റി വെക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. പിന്നെ അടിച്ചു വാരാനും തുടയ്ക്കാനും ഒക്കെ അല്ലേ, അത് പെട്ടെന്ന് തന്നെ ഉണ്ട്. പിന്നെ തിരുമ്പാൻ ഞാൻ മെഷീനിലിടും. അപ്പോൾ പണികൾ ഒരുങ്ങിയല്ലോ. അപ്പോൾ ഏട്ടൻ ചായ കുടിക്കണതിൻ്റെ ഇടയ്ക്കാണ് കണ്ണൻ നീച്ച് വന്നത്. അപ്പോൾ എപ്പോൾ നീച്ചാലും അടുക്കളയ്ക്കാണ് ആദ്യം അവൻ വരിക കേട്ടോ. അടുക്കളയിൽ വന്നിട്ട് അമ്മ എന്താ പണി, എന്താ വർത്താനം അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലായിടത്തേക്കും പോവുക. എന്നിട്ട് പിന്നെ അച്ഛമ്മേനെ ഒന്ന് തിരയും, അച്ഛനെ ഒന്ന് നോക്കും, എല്ലാവരും ഒന്ന് നോക്കും, അങ്ങനെയാണ്. അപ്പോൾ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞ ഏട്ടതാകണ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് സെൽഫി എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് സെൽഫി എടുക്കുകയാണ് കേട്ടോ. ഉറങ്ങി നീച്ച പാടെ അമ്മ സെൽഫി എടുക്കുക, ഞങ്ങളെ പല്ലും കൂടിയും തേച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ എന്നാലും വേണ്ടിയില്ല, നമുക്കൊരു സെൽഫി എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഏട്ടൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഏട്ടൻ പോയിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെ അതൊക്കെ നമ്മളെ കണ്ണനും ഇറങ്ങിയിട്ടുണ്ട്. ഓനും ചായ കുടിക്കുകയൊക്കെ ചെയ്തു. ഇന്ന് പിന്നെ SPCൻ്റെ അതിന് പോകുകൊണ്ട് കുളിച്ചിട്ടില്ല കേട്ടോ. വന്ന് വരുമ്പോഴേക്കും നല്ലോണം വേർത്ത് കുളിച്ച് അത്യാവശ്യം നല്ല ചളിയൊക്കെ ഉണ്ടാവും മേത്ത്. വെള്ള ഷൂ ഒക്കെ ചുവന്ന ഷൂ ആവും, ആ വെള്ള ടീഷർട്ടും ചോക്കും കേട്ടോ. പാൻറ്റ് മാത്രം പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ അത് തിരുമ്പുമ്പോഴാണ് അതിൻ്റെ ചളി അറിയുള്ളൂ. അപ്പോൾ ബസ് കിട്ടൂലേന്ന് പറഞ്ഞിട്ട് ഓടുകയാണ്. അപ്പോൾ 8:45 ബസ്സിനാണ് ഓൻ പോയിട്ടുള്ളത്.
അപ്പോൾ ഓനങ്ങനെ പോയി. അത് കഴിഞ്ഞതാക്കണേ അമ്മ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ മീൻ പീരയും ഉപ്പുമാവുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് പീര നല്ല രസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളും നന്ദുവും കൂടി നീച്ചിട്ടില്ല. അപ്പോൾ ഓര് നീച്ചിട്ട് ഞാൻ ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ പോർച്ചിൽ രണ്ട് വണ്ടിയുണ്ട്. അപ്പോൾ ഒരു വണ്ടി തറവാട്ടത്തെ വണ്ടിയാണ്, ഒരു വണ്ടി ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ വണ്ടിയുമ്മേൽ രണ്ടാളും കൂടി അങ്ങനെ പോയതാണ്. അപ്പോൾ അമ്മ പറയുക എന്നെയൊക്കെ എന്തിനാ ഫോട്ടോ എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടാണ് അമ്മ ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിക്കലും പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ കടയിൽ കൂടെയൊക്കെ പോയി വന്ന് അച്ഛൻ്റെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു പരിപാടി.
അപ്പം ഞങ്ങൾ ചേമ്പ് കളയ്ക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ചെറു ചേമ്പില്ലേ, അപ്പോൾ ചെറു ചേമ്പും മൂത്ത കുമ്പളങ്ങയും കൂടി പുളിയൊക്കെ ഒഴിച്ച് ഉലുവയൊക്കെ പൊട്ടിച്ച് കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അരയ്ക്കാതെ കേട്ടോ, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് ഉലുവ പൊട്ടിക്കും ലാസ്റ്റ്. അങ്ങനെ ഉലുവയിൽ വറവിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ഛൻ 2 ദിവസമായി പറയണം നമുക്ക് ചെറുചേമ്പ് കളയ്ക്കണം, അമ്മ വരട്ടെ, എന്നിട്ട് ഏത് മുരടാ കളയ്ക്കണ്ടേ ചോദിച്ചിട്ട് കളയ്ക്കണം എന്നൊക്കെ പറയായിരുന്നു. അപ്പം ഞാൻ മുകളിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അതാണ് താഴത്തേക്ക് ഇറങ്ങാത്തത്. അപ്പോൾ അച്ഛൻ അവിടെ നിന്ന് പൊട്ടിച്ചപ്പോൾ അമ്മ പറയുന്നുണ്ട് മുകളിലേക്ക് ഇട്ടാൽ നമുക്ക് അവിടെ നിന്ന് പൊട്ടിക്കാൻ നല്ല വെയിലാണ്. അപ്പോൾ അമ്മ തന്നെ പോയിട്ട് ആ ഒരു ചേമ്പ് മുരടെടുത്ത് മുറ്റത്തേക്കാണ്ട് ഇട്ടാന്നു കേട്ടോ. അപ്പോൾ മുറ്റത്തേക്ക് ഇട്ടപ്പോൾ പിന്നെ എനിക്കും പൊട്ടിക്കാൻ പറ്റി. മറ്റേത് ഒരു രണ്ടാളും കൂടി ഒന്ന് വെയിൽ കൊള്ളുകയാണ്. വെയിൽ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പൊള്ളണ വെയിലാണ്. ഈ ഒരു ചെറുചേമ്പ് എന്ന് പറഞ്ഞ സാധനം ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇതിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. പക്ഷെ ഇവിടുത്തെ മക്കൾക്ക് ഇതൊക്കെ കഴിക്കും. അവരെന്തുണ്ടാക്കിയാലും ഒന്ന് കഴിച്ച് നോക്കാതിരിക്കൂല. എനിക്കത് കാണുമ്പോൾ തന്നെ വേണ്ടാന്ന് പറയണതിനോട് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കണം, എന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട. അപ്പോൾ അവർക്കത് ആദ്യം ഒരു വേണ്ടാന്ന് പറഞ്ഞാലും കഴിക്കുമ്പോൾ, ഞാൻ നിർബന്ധിക്കുമ്പോൾ കഴിക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ചേമ്പ് നല്ല ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക്. പാൽച്ചേമ്പായാലും ചെറുചേമ്പായാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചേന, കാവത്ത് അതൊക്കെ ഒരു കഴിക്കും, ചക്കയൊക്കെ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊക്കെ കഴിക്കാൻ മടിയല്ലേ, ഒരു കുറച്ചെങ്കിലും കഴിക്കാതിരിക്കൂല. ഒരുപാട് കഴിച്ചിട്ടില്ലെങ്കിലും കുറച്ചെങ്കിലും കഴിക്കും. പക്ഷേ ഈ ഒരു ചേമ്പുണ്ടല്ലോ, അത് എത്ര വെച്ച് കൊടുത്താലും നമ്മൾ അനുട്ടിയും കണ്ണനും നന്ദും ഒക്കെ കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മൾ അനുമോക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചേമ്പൊക്കെ ഞങ്ങൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബക്കറ്റോളം ചേമ്പ് കിട്ടിയിട്ട്, പക്ഷെ ഇതിലേറെയൊക്കെ ഉണ്ടാവും. ഇത് പൊടി മൂത്തിട്ടില്ല. നമ്മൾ റബ്ബറൊക്കെ മുറിച്ചതിന് ശേഷമല്ലേ ഇത് കുഴിച്ചിട്ടത്. ശരിക്കും പൊടി മൂത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വിത്തൊക്കെ ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കൈപ്പങ്ങ കായ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആകെ കൂടി ഒന്ന് തെരഞ്ഞതാണ്. അപ്പോൾ 2-3 കായ കിട്ടി. അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചേക്കുകയാണ് കേട്ടോ. അച്ചാർ ഏകദേശം കഴിഞ്ഞ് തുടങ്ങി. ഇപ്പം അടുത്തിട്ട അച്ചാറാണ്, അത് കഴിഞ്ഞു കേട്ടോ. നെല്ലിക്കയും കൈപ്പങ്ങയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഓർക്കാപ്പുളി അച്ചാറിട്ടത് അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ അച്ചാറില്ലാതെ പറ്റൂല. പിന്നെ അത് നമ്മൾ അമര കായ്ച്ചിട്ടുണ്ട്. വാളമര എന്നൊക്കെ പറയില്ലേ, ഇത് എത്ര പേര് കഴിച്ചിട്ടുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അമര കായ്ച്ചിട്ട് താഴത്തും ഒരു മരത്തുമ്മ വള്ളി കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുമ്മലും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അമ്മേന്റെ അധ്വാനത്തിന്റെ ഫലമാണ് കേട്ടോ, ഇത്രയധികം പച്ചക്കറികൾ നമ്മളെ വീട്ടിലുള്ളത്. പിന്നെ ഒരു 3, 3:30-ഒക്കെ ആകുമ്പോൾ കണ്ടതാക്കണ യൂണിഫോമൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഒന്ന് ഇട്ട് കാട്ടിത്തരുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അനുമോളില്ലാത്തത് ഈ ഒരു സമയത്തോളാണ് വീഡിയോ എടുക്കുന്നത്. രാവിലെ പിന്നെ ഒരുപാട് വൈകിയാണ് നീച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank.